2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്നെയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും അതിൽ എടുത്തു പറയേണ്ട ഒരു സ്ഥലമെന്ന് പറയുന്നത് പാലക്കാടാണ്. പാലക്കാട് എന്തായിരിക്കും 2026 തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത്? പലതരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ സർവേകളൊക്കെ തന്നെ പുറത്തു വരുന്ന ഒരു ഘട്ടം തന്നെയാണ് ഇപ്പോഴെന്ന് പറയുന്നത്. അതിൽ പാലക്കാട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പാലക്കാട് LDF, UDF, BJP മൂന്ന് പാർട്ടികൾക്കും സ്വാധീനമുള്ള ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. BJP സംബന്ധിച്ചിടത്തോളം BJPക്ക് വളരെ നല്ല രീതിക്കുള്ള വോട്ട് ഷെയർ ഉള്ള ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. LDFിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്കൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് പാലക്കാട്. UDFിനെ സംബന്ധിച്ചിടത്തോളം ആയാലും അവർക്ക് സീറ്റുകളുള്ള ഒരു സ്ഥലമാണ് പാലക്കാട് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും പാലക്കാട് ഒരു ത്രികോണ പോരാട്ടത്തിനാണോ കളമൊരുങ്ങുന്നത്? അവിടെ BJPക്ക് എന്ത് തരത്തിലുള്ള നേട്ടമുണ്ടാക്കാൻ സാധിക്കും? UDFിന് എത്രത്തോളം സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും? LDFിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം സീറ്റുകൾ നിലനിർത്താനായിട്ട് സാധിക്കും എന്നതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് കണക്കുകളിലേക്ക് പോകാം, എന്തായിരിക്കും പാലക്കാട് സംഭവിക്കാൻ പോകുന്നതെന്നറിയാനായി. 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നോക്കുമ്പോഴത്തേക്കും അവിടെ 7 സ്ഥലങ്ങൾ, അതായത് 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ 7ഓളം സ്ഥലങ്ങൾ, നിയമസഭാ മണ്ഡലങ്ങൾ ഷൊർണൂർ, പട്ടാമ്പി, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ, പാലക്കാട്. ഇവിടങ്ങളിൽ എന്ത് തരം ട്വിസ്റ്റുകളാണ് സംഭവിക്കാൻ പോകുന്നത്? തീർച്ചയായിട്ടും പാലക്കാട് ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വളരെ വലിയ തോതിലുള്ള അട്ടിമറികൾ സംഭവിച്ചിരുന്നു. അതിൽ ഷൊർണൂർ നോക്കുമ്പോഴത്തേക്കും ഷൊർണൂരിൽ LDF ആയിരുന്നു മുന്നിലെത്തിയത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. പട്ടാമ്പിയിൽ UDF തന്നെയായിരുന്നു മുന്നിലെത്തിയത്. ഒറ്റപ്പാലം നോക്കുമ്പോഴത്തേക്കും UDF ആയിരുന്നു. കോങ്ങാട് UDF ആയിരുന്നു. മണ്ണാർക്കാടും UDF ആയിരുന്നു. മലമ്പുഴയിൽ LDF ആയിരുന്നു. പാലക്കാട് UDF ആയിരുന്നു മുന്നിലെത്തിയത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ 7 സ്ഥലങ്ങളിൽ 5 സ്ഥലങ്ങളിൽ UDF മുന്നിലെത്തിയപ്പോൾ 2 സ്ഥലങ്ങളിൽ LDF ആയിരുന്നു മുന്നിലെത്തിയത്. ഇതിൽ ചില സ്ഥലങ്ങളിൽ BJPക്ക് വളരെ വലിയ തോതിലുള്ള വോട്ട് ഷെയറും ലഭിച്ചു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് 40,000-ന് മുകളിലൊക്കെയുള്ള വോട്ടുകൾ ലഭിച്ച സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. അതിൽ പാലക്കാട് BJP രണ്ടാം സ്ഥാനത്തുമായിരുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ നേരെ മറിച്ച് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള ചോദ്യം. 2021-ൽ LDF ഒരു നേട്ടമായിരുന്നു, LDFിന്റെ ഒരു നേട്ടമായിരുന്നു പല സ്ഥലങ്ങളിലും. അതായത് ഷൊർണൂരിൽ LDF ആയിരുന്നു വിജയിച്ചത്, പട്ടാമ്പിയിൽ LDF ആയിരുന്നു വിജയിച്ചത്, ഒറ്റപ്പാലത്ത് LDF ആയിരുന്നു വിജയിച്ചത്, കോങ്ങാട് LDF ആയിരുന്നു വിജയിച്ചത്, മണ്ണാർക്കാട് UDF ആയിരുന്നു വിജയിച്ചത്, മലമ്പുഴയിലും LDF ആയിരുന്നു വിജയിച്ചത്, പാലക്കാട് UDF ആയിരുന്നു വിജയിച്ചത്. അതായത് നേരെ തിരിച്ച് ആണ് സംഭവിച്ചതെന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് 5 സ്ഥലങ്ങളിൽ LDF വിജയിച്ചപ്പോഴത്തേക്കും 2 സ്ഥലങ്ങളിൽ UDF ആയിരുന്നു വിജയിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പ് 2021-ൽ. അതിൽ പാലക്കാട് BJP ആയിരുന്നു രണ്ടാം സ്ഥാനത്ത് വന്നത് തന്നെ. അത് കഴിഞ്ഞിട്ട് അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ, പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും BJP രണ്ടാം സ്ഥാനത്ത് വോട്ടുകൾ കുറയുകയുണ്ടായി. രണ്ടാം സ്ഥാനത്ത് BJP നിലനിന്നു.
അവിടെ UDF വീണ്ടും വിജയിക്കുകയും ചെയ്തു. LDF സ്വതന്ത്രനായിട്ട് മത്സരിച്ച സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോവുകയുമായിരുന്നു. ഇനിയിപ്പോൾ 2026-ൽ എന്ത് തരം ടെസ്റ്റുകൾ ഇവിടങ്ങളിലൊക്കെ സംഭവിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും ഒരു വമ്പൻ അട്ടിമറി അങ്ങനെ ഉണ്ടാകാനായിട്ട് പാലക്കാട് സാധ്യത കുറവായിട്ട് തന്നെയാണ് പല സ്ഥലങ്ങളും നോക്കുമ്പോഴത്തേക്കും കാണുന്നത്. അതിലെടുത്തു പറയേണ്ടത് ഷൊർണൂരിനെ സംബന്ധിച്ചിടത്തോളം ഷൊർണൂർ LDF തന്നെ നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത നിലവിൽ കാണുന്നത്. അവിടെ BJPക്കായാൽ പോലും വോട്ട് ഷെയർ അത്യാവശ്യമുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് ഏകദേശം 35,000-ത്തിൽ കൂടുതൽ വോട്ടുകൾ BJP നേടിയെടുത്ത ഒരു സ്ഥലമായിരുന്നു ഷൊർണൂർ എന്ന് പറയുന്നത്. അപ്പോൾ BJP വോട്ടുകളും അവിടെ പ്രാധാന്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെ LDF തന്നെ നിലനിർത്താൻ സാധ്യതയുണ്ട് എന്നാണ് കണക്കുകൾ മനസ്സിലാക്കുന്നത്. പട്ടാമ്പിയിലേക്ക് വരുമ്പോഴത്തേക്കും പട്ടാമ്പിയിൽ LDF ആണ് ആ സീറ്റ് നേടിയത്. പക്ഷേ 2026 വരുമ്പോഴത്തേക്കും അവിടെ ചിലപ്പോൾ ഒരു മലക്കം മറിച്ചിലിന് സാധ്യത ഒരു 50-50 ചാൻസ് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ചിലപ്പോൾ ആ സീറ്റ് UDFിലേക്ക് പോകാം, അതല്ലെങ്കിൽ ചിലപ്പോൾ LDF അത് നിലനിർത്തിയെന്നും വരാം. പക്ഷേ അവിടെ BJP വോട്ടുകൾ നിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ BJPക്ക് ഏകദേശം 15,000-ത്തിൽ കൂടുതൽ വോട്ടുകൾ BJPക്ക് നിലവിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമെന്നുള്ളത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്ത കാര്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ചിലപ്പോൾ ഒരു 50-50 ചാൻസാണ് നിലനിൽക്കുന്നത്. ഇനി നേരെ ഒറ്റപ്പാലത്തേക്ക് വരുമ്പോഴത്തേക്കും ഒറ്റപ്പാലത്ത് LDF തന്നെ ആ സീറ്റ് നിലനിർത്താൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നതെന്ന് പറയുന്നത്. അവിടെ തീർച്ചയായിട്ടും BJPയും അതോടൊപ്പം തന്നെ UDFിനും വോട്ടുകൾ ഉണ്ടെങ്കിൽ തന്നെയും ഇത്തവണയും LDFിന് തന്നെ ആ സീറ്റ് നിലനിർത്താൻ സാധിക്കുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയേക്കാം. ഇനി കോങ്ങാടേക്ക് വരുമ്പോഴത്തേക്കും കോങ്ങാട് നിലവിൽ അത് LDFിൻ്റെ സീറ്റാണ്. അവിടെ ഇനി 2026-ലും LDF ആ സീറ്റ് നിലനിർത്താനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നു. അവിടെയും BJPക്ക് അത്യാവശ്യം വോട്ടുള്ള സ്ഥലം തന്നെയാണ്. ഏകദേശം 30,000 അടുപ്പിച്ച് വോട്ടുകളുള്ള ഒരു സ്ഥലം തന്നെയാണ് BJPക്ക് അവിടെ. ഇനി മണ്ണാർക്കാടേക്ക് വരുമ്പോഴത്തേക്കും മണ്ണാർക്കാട് UDF തന്നെ ആ സീറ്റ് നിലനിർത്താൻ തന്നെയാണ് സാധ്യതകൾ കൂടുതലും കാണുന്നത്. അവിടെ ഈ പറയുന്ന തരത്തിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിച്ചിട്ടുള്ളത്. ഇത്തവണയും ആ ഒരു തരത്തിൽ അത് UDF തന്നെ നിലനിർത്താനാണ് സാധ്യത കാണുന്നത്. ഇനി നേരെ മലമ്പുഴയിലേക്ക് വരുമ്പോഴത്തേക്കും മലമ്പുഴയിൽ ഇത്തവണ വലിയ മാറ്റമൊന്നും കാണാനായിട്ടുള്ള സാധ്യത കാണുന്നില്ല. മലമ്പുഴ ഇത്തവണയും LDFിനൊപ്പം നിൽക്കാനാണ് സാധ്യത കൂടുതലും കാണുന്നത്. അവിടെ രണ്ടാം സ്ഥാനത്ത് BJP ആണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലായാൽ പോലും. അതുകൊണ്ട് തന്നെ BJPക്ക് അവിടെ ഏകദേശം 50,000-ന് മുകളിൽ വോട്ടുകളുള്ള ഒരു സ്ഥലം തന്നെയാണ്. പക്ഷേ അവിടെ ഈ പറയുന്ന തരത്തിൽ ഒരു ടൈറ്റ് ഫൈറ്റ് ചിലപ്പോൾ ഇത്തവണ നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ LDFിനെ സംബന്ധിച്ചിടത്തോളം വോട്ടുകൾ കുറയാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ടെങ്കിൽ പോലും ഒരു പ്ലസ് കാണുന്നത് LDFിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ BJP നല്ല ഒരു സ്ഥാനാർത്ഥി അവിടെ നിർത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കടുത്ത ഫൈറ്റ് അവിടെ നടക്കുകയും ഒരു ചെറിയ ശതമാനം സാധ്യത നിലനിൽക്കുന്ന സ്ഥലമായിട്ട് BJP മാറുകയും ചെയ്യും. അത് നിലവിൽ ഇപ്പോൾ BJP അവിടെ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ ഒരു പ്ലസ് കാണുന്നത് തീർച്ചയായിട്ടും LDFിന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
എന്തായാലും 2026-ൽ മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കാം UDF എത്തുക എന്നുള്ളതും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി പാലക്കാടേക്ക് വരുമ്പോൾ പാലക്കാട് തീർച്ചയായിട്ടും വളരെയധികം ട്വിസ്റ്റ് നിറഞ്ഞൊരു സ്ഥലം തന്നെയായിരുന്നു. 2021-ൽ അവിടെ UDF ജയിക്കുകയും പിന്നെ അത് 2024-ലേക്ക് വരുമ്പോഴത്തേക്കും വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴത്തേക്കും അവിടെ UDF നിലനിർത്തുകയും ചെയ്ത ഒരു സീറ്റായിരുന്നു പാലക്കാട്. അവിടെ BJP രണ്ടാം സ്ഥാനത്ത് തന്നെയായിരുന്നു നിലനിന്നിരുന്നത്. അത് 2021-ലും അതോടൊപ്പം തന്നെ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും 2024 ഉപതെരഞ്ഞെടുപ്പിലും BJP അവിടെ രണ്ടാം സ്ഥാനത്ത് തന്നെയായിരുന്നു. പക്ഷേ വോട്ടുകൾ ഉപതെരഞ്ഞെടുപ്പിൽ BJP അവിടെ കുറഞ്ഞു എന്നുള്ളത് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഈ 2026-ലേക്ക് വരുമ്പോഴത്തേക്കും അവിടെ ഒരു കടുത്ത മത്സരം നടത്താനായിട്ട് പാകത്തിനുള്ള ജനങ്ങൾക്കിടയിൽ അത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ BJPക്ക് സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കടുത്ത മത്സരം അവിടെ കാഴ്ചവെക്കാനായിട്ട് BJPക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ വോട്ട് ഷെയറിൻ്റെ കാര്യത്തിലായാൽ പോലും ഉപതെരഞ്ഞെടുപ്പ് മാതിരിയല്ല, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ BJPക്ക് വോട്ട് കൂടാനായിട്ടുള്ള സാധ്യത അവിടെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത്രയ്ക്കും കൃത്യമായിട്ടുള്ളൊരു സ്ഥാനാർത്ഥി അവിടെ നിർത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു നേരിയ തോതിലുള്ള ഒരു പ്ലസ് അവിടെ നിലവിലും UDFന് തന്നെയാണ് കാണുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ അവിടെ ഒരു 50-50 ചാൻസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ് പാലക്കാട് എന്ന കാര്യത്തിലും സംശയമില്ല. അതുകൊണ്ട് തന്നെയും 2026 തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അത് നിർണായകം തന്നെയാണെന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഷൊർണൂറും ഒറ്റപ്പാലവും കോങ്ങാടും LDFന് ക്ലിയർ ആയിട്ടുള്ള ഒരു മുൻതൂക്കമുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതേസമയം പട്ടാമ്പിയിലേക്ക് വരുമ്പോഴത്തേക്കും പട്ടാമ്പിയിൽ ഒരു 50-50 ചാൻസ് ആണ് അവിടെ നിലനിൽക്കുന്നത്. ചിലപ്പോൾ അത് UDFിലേക്ക് പോകാം, അല്ലെങ്കിൽ LDF അത് നിലനിർത്തിയെന്ന് വരാം. അതോടൊപ്പം തന്നെ മലമ്പുഴയിലേക്ക് വരുമ്പോഴത്തേക്കായാൽ പോലും അവിടെ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കാണപ്പെടുന്നു. പക്ഷേ അത് BJP നിർത്തുന്ന സ്ഥാനാർത്ഥി നിർണയത്തിൽ ഏത് സ്ഥാനാർത്ഥിയാണെന്ന അടിസ്ഥാനത്തിലായിരിക്കും അവിടുത്തെ മത്സരത്തിൻ്റെ ഒരു ഗതി എന്ന് പറയുന്നത്. കാരണം BJPക്ക് നിലവിൽ 50,000-ന് മുകളിൽ വോട്ടുകളുള്ള ഒരു സ്ഥലം, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് മലമ്പുഴ എന്ന് പറയുന്നത്. അവിടെ പക്ഷേ ഒരു നേരിയ തോതിലെങ്കിലും ഒരു പ്ലസ് കാണുന്നത് LDFന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ പാലക്കാടേക്ക് വരുമ്പോഴത്തേക്കായാൽ പോലും അവിടെ 2026-ൽ ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അതും സ്ഥാനാർത്ഥി നിർണയം അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള സ്ഥാനാർത്ഥി നിർത്തിയാൽ മാത്രമായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷേ നേരിയ തോതിലുള്ള ഒരു പ്ലസ് കാണുന്നത് അവിടെയും UDFന് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ മണ്ണാർക്കാട് എന്തായാലും UDF തന്നെ നിലനിർത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും ഉറപ്പാണ്. എന്തായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും ഒരു ത്രികോണ പോരാട്ടം പല സ്ഥലങ്ങളിലും നടക്കാനുള്ള സാധ്യതയുണ്ട് പാലക്കാട് സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയും എന്ത് തരം ട്വിസ്റ്റുകൾ സംഭവിക്കും, ഏതൊക്കെ സീറ്റുകൾ ഏതൊക്കെ പാർട്ടികൾ നേടുമെന്നുള്ളതും സ്ഥാനാർത്ഥി നിർണയം ഏത് തരത്തിലായിരിക്കുമെന്നുള്ളതും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.